നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇവിടെ ഏറ്റവും ഭയങ്കരമായിട്ട് പവർ പവറുള്ള ദൈവത്തിന്, ശ- ശക്തിയുള്ള ദൈവത്തിലേക്ക് അമ്പലത്തിൽ പോവാണ്. ഒരു ആ, ചെറിയൊരു അമ്പലമാണ്, തെക്ക് എന്ന് പറയും അല്ലേ? സുധിയുടെ ചെറുപ്പത്തിൽ സുധി പറഞ്ഞത് ചെറുപ്പം മുതൽ സുധിക്കാറുള്ള അമ്പലമാണ്, അമ്പലമാണ് ചെറിയൊരു അമ്പലമാണ്.
എനിക്ക് അറിയാന്നുള്ള അമ്പലമാണ്. ഞാൻ നേർന്നിട്ട് അത് കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര അവിടെ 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 പോയി പ്രാർത്ഥിച്ച് എന്ത് നടക്കുന്ന സുധി പറഞ്ഞത്.
ആ
അപ്പൊ നമുക്കെന്താ അവിടെ പോയി അവിടെ പോയി പ്രാർത്ഥിച്ചേക്കാം, നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ വേണ്ടിയായിട്ട്. നമ്മൾ കുറേ നാൾ പോകണം പോകണം വിചാരിച്ച് കുറേ പ്രാവശ്യം വിചാരിച്ചു, പക്ഷെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും അത് നമുക്ക് മുടങ്ങി മുടങ്ങി പോവാണ്.
മുടക്കമാണ്.
പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം അമ്പലമുള്ളൂ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ഇന്ന് അമ്പലമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പോയി കണ്ടേക്കാം, ദൈവത്തിൽ പ്രാർത്ഥിച്ചേക്കാം, നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറട്ടെ എന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പോവാണ്.
യെസ് യെസ്
പോയി നോക്കാം.
നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് പോകുന്ന വഴി തന്നെയാണ്. കണ്ടുകണ്ട് നിങ്ങൾക്കും മടുക്കും. കാണിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആണ്. കാരണം ഞങ്ങൾ സ്ഥിരം നടക്കുന്നതാണെങ്കിലും എന്നും പരുത്തിക്കുഴിയിലോട്ട് എന്നും പരുത്തിക്കുഴിയിലോട്ട് പോകുന്നില്ല.
ചെറിയ ചെറിയ മാറ്റം, ചെറിയ
ആ സാധനമൊക്കെ ഇളക്കി കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് ഇടിക്കും. അപ്പോൾ സ്ഥിരം നമ്മൾ പോകുന്നതാണെങ്കിലും എന്നും നമ്മൾ കുളിക്കാൻ വേണ്ടി മാത്രമേ വരത്തുള്ളൂ. പക്ഷെ പരുത്തിക്കുഴിയിൽ നമ്മൾ എന്നും പോവാറില്ല. പോവാറുണ്ടോ സർ?
എപ്പോഴും പോകാറില്ല, വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ.
വല്ലപ്പോഴേ പോകത്തുള്ളൂ. പിന്നെ ഞായറാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ ചേച്ചിക്ക് ലീവാണ്. പക്ഷെ ചേച്ചി ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ അങ്ങോട്ട് പോവാറുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളിതാ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക, അത് പോവുക, ഈ കാണുന്ന സ്ഥലത്ത് വരിക, കുളി നന വെള്ളം പിടിക്കല് ഇവിടെ കൊണ്ട് തീരും.
കുളിക്കുക.
പക്ഷെ
ഇന്ന് പ്രതീക്ഷിക്കാൻ പോകുന്നത് ആട്ടിൽ കുളിക്കും.
ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ സർപ്രൈസ് എന്ന് പറഞ്ഞ പോലെ ആറ്റിപ്പോയി കുളിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അമ്പലത്തിൽ പോണ്. അമ്പലത്തിൽ പോകണമെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ നാളായിട്ട് ഇങ്ങനെ ഇതാക്കിയാണ് ആഗ്രഹിക്കും പോവാൻ വേണ്ടിയിട്ട്, പക്ഷേ നടക്കൂല. എന്നും എന്താ പറയുക, ആ അമ്പലം തുറക്കുന്നതല്ല. പിന്നെ അവിടെ പൂജാരിയൊന്നും ഇല്ല, അത് ഇങ്ങനെ ചെറിയൊരു തെക്കത് അങ്ങനെ ചെറുത് ആണ്. പക്ഷെ ഭയങ്കര ശക്തിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രാവശ്യം യാദർശികമായിട്ട് എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു ഇൻസിഡൻറ്റ് അല്ലാ സർ, ഇൻസിഡൻറ്റ് ഉണ്ടായ ടൈമിന് ഞാൻ പ്രാർത്ഥിച്ചപ്പം ആ സംഭവം നടന്നു. ഇപ്പോഴും അത് റണ്ണിങ് ആണ് ആ സംഭവം. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ശരിയല്ല അല്ലേ സർ? കാരണം ഞാൻ അത്രയും ക്രൂവലായിട്ടന്ന് ആയിപ്പോയി, എൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. ആ സംഭവം ഇപ്പോഴും റണ്ണിങ് ആണ്. ഇത് ഞാൻ അന്ന് എൻ്റെ വിഷമത്തിൽ ഞാൻ പറഞ്ഞു പോയ കാര്യമാണ്.
വിഷമത്തിൽ അങ്ങനെ പറഞ്ഞില്ല.
പക്ഷെ ഞാൻ ആർക്ക് ആരെ ഇതാക്കിയാണോ അങ്ങനെ പ്രാർത്ഥിച്ചത് ആ വ്യക്തിക്ക് അത് നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. ഇപ്പോഴും അത് റണ്ണിങ് ആണ്. അപ്പം ഞാൻ അത് എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു കുടു
ചെറുപ്പ ആ ചെറുപ്പ കാലഘട്ടത്തിൽ
ആ ചെറുപ്പ കാലഘട്ടത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ടൈമിന് ഞാനങ്ങനെ പറഞ്ഞു.
സാധനം കൊണ്ടെന്ന് മനസ്സിലാക്കുന്നത്
എൻ്റെ ഫാമിലിയിൽ തന്നെ പെടുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ ആ പേരും വ്യക്തിനെയും വെളിപ്പെടുത്തുന്നില്ല. കാരണം അതാണ് എന്താണ് സംഭവം എന്ന് പറയണത്.
എന്താ സംഭവം പറയുന്നില്ല.
കാരണം അത് ശരിക്കും ഇപ്പം അറിവ് വെച്ച സമയത്താണ് നമ്മൾ അന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പണ്ടുള്ളവർ പറയില്ലേ, പ്രാഗും എന്നൊക്കെ പറയില്ലേ, ആ ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് അല്ലേ സർ?
അതെ, മനസ്സിലായത്. ഇപ്പൊ നമുക്ക് നമുക്ക് കുറച്ച് പ്രശ്നം
അപ്പം നമ്മളിപ്പം ആ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഇതുവരെ പോയിട്ടില്ല, ആർജെ കണ്ടിട്ടില്ല.
ആദ്യം സർജറി ആദ്യം സർജറി ചെയ്യാൻ വേണ്ടി
അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ആർജേനെയും കൊണ്ട് പോവുകയാണ്. നോക്കാം, എന്നിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ആദ്യം സർജറി നടത്താൻ വേണ്ടി പോകണം.
കുറേ നാളായില്ലേ, അപ്പം എന്തായെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണമല്ലോ. പോയിട്ട് വരാം. അപ്പം കഴിച്ച് നമ്മൾ ആറ്റിലെത്തി. ഇവിടെ നമ്മൾ കുളിയും നനയെ കഴിഞ്ഞു. അമ്മേ ചാടി പോയില്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ എനിക്ക് നനയാൻ ഇഷ്ടമില്ല കുളി കഴിഞ്ഞാൽ. അപ്പം ആർജെ പൊക്കോണ്ടിരിക്കുകയാണ്, ഞാനും ബാക്കിൽ വെച്ചടിച്ച് പോവുകയാണ്. കാരണം അഞ്ച് നാലരയ്ക്ക് തുറക്കുമെന്ന് ഉണ്ണി ഉണ്ണിക്കുട്ടൻ പറഞ്ഞത് നാല് മണിക്ക് തുറക്കുമെന്ന് അല്ലേ സർ? നാല് മണിക്ക് തുറക്കുമെന്നാണ് പറഞ്ഞത്. ഉണ്ണിക്കുട്ടനും ചേച്ചിയൊന്നും ഇവിടെ ഇല്ല. അവരൊക്കെ അവരുടെ അനിയൻ കു അനിയൻ്റെ കൊച്ചിൻ്റെ നൂലുകെട്ടിന് പോയിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നാലും നമ്മൾ വീട്ടിൽ കയറാൻ നിൽക്കില്ല. കാരണം നമ്മൾ എനിക്കൊന്ന് ഇരുട്ടായിരിക്കും അല്ലേ സർ? നമ്മൾ ഇരുട്ടിന് മുമ്പ് വീട്ടിൽ തിരിച്ചു പോകണം. കാരണം വേറെ വഴിയുണ്ട്, പക്ഷെ ആ വഴി നടന്ന ആർജയും നീങ്ങൂല, ഞാനും നീങ്ങത്തില്ല. ഞങ്ങൾ മുക്കറയിട്ട് പോകും ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ഇതുവഴി തന്നെ തിരിച്ച് നേരത്തെ പോകാൻ വേണ്ടി നോക്കും. അപ്പം എന്തായാലും ഇനി അമ്പലത്തിലോട്ട് പോകുന്ന വഴി നോക്കാം. അപ്പം ഗൈസ് ആർജെ നടന്നവിടെ എത്തി. ആരൊക്കെ ഇരുന്ന് എവിടെയൊക്കെ ഇരുന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. ഗൈസ് അങ്ങനെ ഞാൻ പരുത്തിക്കുഴി എത്തി. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നടന്ന് നേരെ പോകാം ഗൈസ്. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ പരുത്തിക്കുഴി ബസ് സ്റ്റോപ്പ്.
ആ
ഇവിടെ നിന്ന് നമ്മൾ നേരെ നടന്നിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോകണം.
ആ
ഇന്ന് തുറക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ദൈവത്തിന് മാത്രം അറിയാം.
ആ അപ്പൊ ട്രീറ്റ് ഉണ്ട് ട്രീറ്റ് ഉണ്ട്. ആ
അപ്പം
ആ
ആർജെ ഫോണിൽ സംസാരിച്ചോണ്ട് ആർജെ
അതന്നെ. ഓ മധുരമുള്ള മധുരമുള്ള അത് തേൻ വരിക്കല്ലേ മധുരമുള്ളൂ.
ആർജെ
ഉം
അപ്പം അവിടെ റംബൂട്ടാൻ്റെ മരത്തിൽ നിങ്ങൾ കാണുന്നുണ്ടോ?
ഉം ഇല്ല ഇല്ല, അതിന് മാത്രം മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
റംബൂട്ടാൻ്റെ മരത്തിൽ അവിടെ വലയിട്ട് വെച്ചിട്ടുണ്ട്, ആരും പറിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട്.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് രാത്രി ചക്കയാണ് ഫുഡ്.
അപ്പം പഴുത്തിട്ടുണ്ട് റംബൂട്ടാൻ്റെത്.
ആ ഇന്ന് രാത്രി ചക്കയും പൈനാപ്പിളാണ് ഫുഡ്.
അപ്പം നമുക്ക് നേരെ പോണത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ബസ് റൂട്ടാണ് കേട്ടോ.
ആ മറ്റേ നമ്മുടെ പറമ്പിൽ പൈനാപ്പിൾ ഒന്നും വളർന്നായിരുന്നു, അപ്പൊ അതെടുത്ത്.
നമ്മളിവിടെ നിന്ന് നേരെ
ആ ആ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു.
കണ്ട കളിയിൽ തെക്കത് ഉഴമലയ്ക്ക് ശ്രീ ലക്ഷ്മി മംഗലം ദേവി ക്ഷേത്രം മൂലസ്ഥാനം.
അപ്പോൾ അത് വെക്കണം. ആ ഓർമ്മയുണ്ട്. അധികം രണ്ട് മൂന്ന് ചെടി തൈയുണ്ട്. അപ്പൊ അതിൽ ഒരെണ്ണത്തിൽ ഒരെണ്ണം വന്ന് വളഞ്ഞായിരുന്നു. അപ്പൊ അത് മേടിച്ചു.
അപ്പം നമ്മളിങ്ങോട്ടാണ് നേരെ പോയി കഴിഞ്ഞാൽ സ്കൂളിലോട്ടുള്ള വഴി. അവിടെ നേരെ I എസ് ആർ അങ്ങനെ പോകും.
ആ അത് കുറച്ചുള്ളൂ. അപ്പോൾ റേഷൻ കടയിൽ പോയി വാങ്ങണം.
ഞങ്ങൾ ഈ വഴിക്കാണ് പോണത് ഗൈസ്.
അപ്പോൾ ഹാഫ്
വാഴപ്പണ വാഴപ്പണ പണ്ടിത് വയലായിരുന്നു കേട്ടോ.
ആ നമുക്ക് മുപ്പത് കിലോ മുപ്പത് കിലോ കിട്ടും.
പണ്ടിത് വയലൊക്കെ ആയിരുന്നു.
ഇല്ല അതെ നമ്മൾ വാങ്ങിച്ചു വെക്കാത്തതേ എന്തായാലും കോട്ടയത്ത് കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ പോകണം.
പിന്നെ ഇങ്ങനെയൊക്കെ പോവും.
അപ്പോൾ വാങ്ങിച്ചിട്ട് പോയാൽ എങ്ങാനും പൂപ്പലടി പൂപ്പലേറി പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചു ഓ അതൊക്കെ മറ്റേ എരിയും പാട്ടിനെ കയറുന്നു.
അപ്പം നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോകണം. ആദ്യം തകർത്ത് ഫോൺ വിളിയാണ്. നമ്മളിവിടെ നിന്ന് നേരെ നടന്ന് നടന്ന് പോണം ഗൈസ്.
ആ ബസ് ബസ് മേടിക്കാൻ വേണ്ട കാശ്.
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇവിടെ നിന്ന് അച്ഛാ ഇവിടെ ഇവിടെ ആയിരുന്നു പഴയ തെക്കതുണ്ടായിരുന്നു.
ആ ആ ഇവിടെ ചെറിയ അമ്പലമുണ്ട്. അപ്പൊ അവിടെ ഭയങ്കര ശക്തിയാണ് ശരി പറയുന്നത്. അപ്പൊ പോയി ദൈവത്തിന് തൊഴുതാ പിന്നെ കാലത്ത് നടക്കണ്ടേ. അതെ അതെ അതെ. ഉം.
അപ്പം ഗൈസ് നമ്മളിങ്ങനെ നടന്ന് നടന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ അമ്പലത്തിൽ പോകാൻ കുറേ പ്രാവശ്യം നോക്കിയാണ്. പക്ഷെ ഒരുപാട് സമയത്തും അമ്പലം എല്ലാ ദിവസവും ഇല്ല.
പക്ഷെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ആഴ്ചയിൽ രണ്ട് ദിവസം തുറക്കുള്ളൂ. എല്ലാ ദിവസവും തുറക്കൂല, ആഴ്ചയിൽ രണ്ട് ദിവസം തുറക്കുള്ളൂ.
ഇത് മൂലസ്ഥാനമാണ്, മൂലസ്ഥാനം.
മൂലസ്ഥാനമാണ്, ആഴ്ചയിൽ രണ്ട് ദിവസം തുറക്കുള്ളൂ. അറിയില്ല, ഇപ്പൊ എന്താ ചെറിയ പ്രതിഷ്ഠയുണ്ട്, അറിയില്ല. ദേവിയാണോ?
ആ ഇവിടുത്തെ പ്രതിഷ്ഠ എനിക്കറിയില്ല.
ദേവിയല്ല, വേറെ എന്തോ ചെറിയ പ്രതിഷ്ഠയാണ്.
പക്ഷേ എന്താ പറയാ,
പക്ഷെ ഇവിടെ ഏത് അമ്പലത്തിൽ ഉത്സവം നടന്നാലും
മൂലസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഉഴമലയ്ക്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആറ്റുകാൽ അമ്മയുടെ സെയിം ഇതാണ്.
ആ നമ്മള് ച- ചക്ക വെച്ചു. ആ രാവിലെ ദോശ കഴിക്കും, രാവിലെ ദോശ കഴിക്കും. അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇന്ന് തെക്കത് തുറക്കത്തില്ലേ ചൊവ്വാഴ്ച? ശശിയപ്പൻ അറിയാമോ? അറിയാമോ? അപ്പം ഗൈസ് ഇന്ന് തുറക്കും.
ഒരു സംഭവമാണ്.
ഇതൊക്കെ ഓരോ പണയാണ്.
ഇവിടെ ഏത് വലിയ വലിയ അമ്പലത്തിൽ ഉത്സവം നടന്നാലും ഇവിടെ ഉറപ്പായിട്ട് കൊടിയേറ്റ് നടത്തിയിട്ട് നടത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഉത്സവം മുടങ്ങിപ്പോകും. അപ്പൊ അത്രയും ശക്തിയോട് ദൈവ- ഒരു ചെറിയ അമ്പലമാണ്.
അപ്പം എന്തായാലും നമ്മളവിടെ പോയിട്ട് ബാക്കി കാണിക്കാം ഗൈസ്.
അതെ അതെ ശക്തിയോടെ.
ഫുള്ള് നടക്കാനുണ്ട്. അപ്പം ഗൈസ് ആ കാണുന്ന വെ വെറ്റ വെറ്റക്കൊടിയാണ്.
അതെ അതെ. ആ അല്ല, ആ ആ സുഖം പറയണത്.
ഇവിടെ അത്രയും കൃഷിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം എന്തായാലും
ഉം.
ഇവിടെ നിന്ന് നേരെ പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വല്യമ്മയുടെ വീടായി.
ആ അതെ അതെ.
വല്യമ്മ എന്ന് പറയുമ്പോഴത്തേ അമ്മയുടെ ചേച്ചിയാണ്. പുള്ളിക്കാരിക്ക് ഏജ് ഉണ്ട്, എൺപത് വയസ്സ് കഴിഞ്ഞു.
ആ ശരി ശരി, ഞാൻ എത്താനായി വിളിക്കാം. തിരിച്ച് വീട്ടിലെത്തിയിട്ട് വിളിക്കാം.
ആ ഗൈസ് അവിടെയാണ് തെക്കത്. ആ കാണുന്നതാണ് എങ്ങോട്ട് തോ മോളിൽ.
ഏ, ആ മൂന്ന്
അപ്പം ഗൈസ് നോക്കാം. എൻ്റെ പൊന്നസേ,
വീട്ടിൽ പോയിട്ട് പോകാൻ.
അതാണ് ആ കാണുന്നതാണ് ഗൈസ് അമ്പലം. ഇപ്പം മണി അഞ്ചായതേ ഉള്ളൂ. അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും പോയിട്ട് നേരെ പോവും. നമ്മളിവിടെ നേരെ വല്യമ്മ വീട്ടിൽ പോകും. നോക്കാൻ ചോദിച്ചോക്കാം. അപ്പോൾ ഗൈസ് ഞാൻ തെക്കത് തുറന്നോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ.
ഗൈസ് ഇതാണ് തെക്കത്, തുറന്നിട്ടില്ല. എൻ്റെ അമ്മേ, മലയാണ് ഗൈസ്, മല. ആർജെ ആർജെ അതോ നിൽക്കുന്ന ഗൈസ്, കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു പൊട്ട് പോലെ അവിടെ നിന്നിട്ട് ഒളിച്ച് നോക്കുക. വേണ്ട വേണ്ട, കയറി വരണ്ട, തുറന്നിട്ടില്ല, കയറി വരാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. ഇത്രയും കയറ്റമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ചു പോട്ടെ, ഇവിടെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുമ്പം കയറി വരാം. അപ്പോൾ ഫൈനലി ഗൈസ് തെക്ക തുറക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നു, ഞങ്ങൾ പൊക്കോണ്ടിരിക്കാനുണ്ടോ. ആർജെ മല കയറി തുടങ്ങിയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ മുറയില്ലേ.
ഇതാണ് ഗൈസ് അമ്പലം. ചെറിയൊരു അമ്പലമാണ്. ദേവിയാണെന്ന് ഇവിടുത്തെ പ്രതിഷ്ഠ അറിയില്ല. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യവും നടക്കും എന്ന് ഉറപ്പാണ്. ശ്രുതിക്കുന്ന വിശ്വാസം ശ്രുതി പ്രാർത്ഥിച്ചിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയണത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളും പ്രാർത്ഥിച്ചേക്കാം. അമ്പലത്തിൽ ഇതുവരെ ഞാൻ ഇതുപോലെ ചെറിയ അമ്പലത്തിൽ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് വിചാരിച്ചു.
ഇത് മൂലസ്ഥാനമാണ്. ഉഴമലയ്ക്കൽ ശ്രീ ലക്ഷ്മി മംഗലം ദേവി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം കളിയിൽ തെക്കതാണ്. ചെറിയൊരു കിണറൊക്കെ ഉണ്ട്, കാണാൻ രസമുണ്ട്. തുറന്നിട്ട് നോക്കാം. ദേവിനെ കണ്ടിട്ടില്ല. ദേവി ദൈവത്തെ ഫോട്ടോ എടുക്കാൻ പറ്റും തോന്നുന്നുള്ള, വീഡിയോ എടുക്കാൻ പാടില്ലെന്ന് തോന്നുന്നു.
ഓ ഇവിടെ ഉണ്ട്
ഗുളിക കഴിക്കണ്ടേ?
ഗൈസ് പൂവ്.
ഗുളിക ഉണ്ട്.
അത്
കറണ്ടുണ്ടോ നിങ്ങളെ വീട്ടിൽ?
ഓ കറണ്ട് എടുത്ത് ഇത്ര പൂവാ കിട്ടിയോളാ.
ഓ, ഞാൻ ജോലിക്ക് പോയി ഇപ്പൊ വന്ന് പെട്ടെന്ന് പറിച്ചോണ്ട് പോകുന്നത്.
ആ ആ തൊഴിലുറപ്പിന് പോയാ.
ഓ.
ആ
മാത്രമേ
അപ്പം എല്ലാം അടിച്ചു വാരി തുടച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്.
ശ്വാസം മുട്ടല, ഛർദില അങ്ങനെയുള്ള ഉണ്ടോ?
എല്ലാം ആർജയ്ക്ക് ഇവിടെ ഉപദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇല്ലല്ലോ,
സംസാരിക്കുമ്പോൾ നാക്ക് കുഴങ്ങി.
ആ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു
ഈ നല്ല ഈ താടി അങ്ങോട്ടും അങ്ങോട്ടും ഓടിയിട്ടുണ്ടോ?
ദിവസം സംസാരിക്കുമ്പോൾ ഈ സൈഡിലേക്ക് ഇതായി പോകുന്നു.
ഈ ഗുളിക കഴിച്ചിട്ട് തൈലാണ്, കുറേ നാൾ തൈലാണ്
ആ ആ
തൈലം ഇട്ട് ഗുളികയും കഴിച്ച് ഒരു ഒരു കൊല്ലം റെസ്റ്റ് എടുക്കണം.
ആ
പിന്നെ ക്ലിയർ മാറുന്നത്. തലയിൽ എന്തിനും വല്ല എണ്ണയല്ലേ കഴിക്കും?
ഇപ്പം കഴിച്ചിട്ടില്ല.
പിന്നെ മുമ്പ് എന്തിരുന്നായിരിക്കും?
വെളിച്ചെണ്ണ കൂടുതലാണ് കൂടുതൽ.
വെളിച്ചെണ്ണ പോരാ.
വയസ്സൂടെ കാണാൻ നല്ല രസം കണ്ടോ. അപ്പം ഗൈസ് എനിക്ക് പണി കിട്ടി. ഞാൻ പൂർക്ക് പൊട്ട് പാടില്ല.
മുട്ടങ്ങ് മാറ്റിയിട്ട് നല്ല പുഴു പുഴുവൊന്നും കടിക്കാൻ നല്ല പൂവാണ്.
ആ ആ
നല്ലൊരു പാത്രം ഇതിലെടുക്കണം. ഇതിലങ്ങോട്ട് കൊണ്ടുപോയി
അപ്പോൾ ഇവിടുത്തെ ശാന്തി അമ്പലം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കുന്നംകുടി കഴുകി വൃത്തിയാക്കുകയാണ്. ഇവിടുത്തെ പ്രതിഷ്ഠ ഉടുപ്പൂര അമ്മയാണ്. ആ പ്രതിഷ്ഠ നമ്മുടെ വെട്ടയിലെ സ്കൂളിൻ്റെ അടുത്ത അമ്പലത്തിലാണ് അതേ ദേവിനെ ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഗൈസ്, ശ്രുതിയുടെ അടുത്ത് ഇവിടെ ജോലി ഏൽപ്പിച്ച് ശ്രുതി ഇവിടെ പൂ ഇതായിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുന്ന പൂ ആ പൂ പറിച്ച് ശ്രുതി എന്താ ചെയ്യുന്നു? ആ പൂ പറിച്ച് ശ്രുതി എന്താ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവിക്ക് പൂജയുള്ള പൂ ശ്രുതിയാണ് ഇവിടെ വൃത്തിയായി റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയും പൂവുണ്ട്. അപ്പോൾ ശ്രുതിക്ക് കുറച്ച് പണിയുണ്ട്. ശ്രുതി അപ്പോൾ പൂവുകളൊക്കെ റെഡിയാക്കി ദൈവത്തിന് കാണിച്ചു കൊടുക്കുക. ദൈവത്തിന് പൂജ ചെയ്യാൻ വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ശ്രുതി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച സമയത്ത് ഇവിടുത്തെ പ്രതിഷ്ഠ നുടുപ്പുരമ്മ ദേവി ആയിരുന്നില്ല.
അതെനിക്കറിയില്ല. ഒരു വലിയൊരു വടി പോലത്തെ സാധനം,
വലിയൊരു വടിപോലത്തെ ഇതായിരുന്നു. പക്ഷെ ശ്രുതി പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ദേ ശ്രുതി ഇപ്പോൾ പൂജയ്ക്കുള്ള പൂക്കളൊക്കെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തു എന്തോ സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
പൂ മാത്രം മതി, മുട്ട് വേണ്ട.
പൂ മാത്രം മതി, മുട്ട് വേണ്ട. അപ്പോൾ അത് ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഫൈനൽ കേസ് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ഇരുട്ടി, ഇപ്പം തന്നെ നേരെ ഇരുട്ടി. ആ യെസ് യെസ് വീട്ടിലെത്തണം.
അവിടെ വീട്ടിലെത്തണം.
ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട് ആൾക്കാരെല്ലാവരും നോക്കാം കേസ്. അപ്പോൾ യെസ് എല്ലാവർക്കും അറിയാം.
ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ ഈ സൈഡിൽ കൂടി പോണു.
അങ്ങനെ അത്രയും മോശം
ആർജ പേടിച്ച് ആർജയും കൂടെ വന്നു.
ചോറ് നടക്കുന്നത്.
അവിടെ നിന്നിട്ടൊക്കെ നോക്കുന്നു.
അധികം ദൂരം എടുക്കണം നമുക്ക് പട്ടായിക്ക്.
ആ
അത് ആരോ നോക്കി ചിരിക്കാൻ
കുട്ടേട്ടെ കുട്ടേട്ടെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ഞാൻ ഓഫ്
ഏ ആ ദേ നിൽക്കണേ.
താഴത്ത് പിടിച്ചിട്ട് ഇംഗ്ലീഷ് കൊള്ളില്ല, അതുകൊണ്ട് ഓഫ് ചെയ്യാൻ വന്നത്.
ഏ അപ്പോൾ ഫൈനലി കേസ് ഞങ്ങൾ വലിയ ഇരുട്ട് ആവും മുമ്പ് നമ്മളിതാ കണ്ട നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ആർജ എന്നെ കളഞ്ഞിട്ട് പോയി. ആർജ എന്നെ കളഞ്ഞിട്ട് ഓടി ഓടി പോവാണ്. ഞങ്ങൾ നടന്ന് കാട്ടിലെത്തിയ നടന്ന് വന്ന വഴിയൊന്നും നമ്മളെടുത്തില്ല. ആർജ നിങ്ങൾക്ക് കാണാം ഒരു കറുത്ത രൂപം ദേ പോകുന്നു. അതാണ് ആർജെ. ആർജെ നിങ്ങൾ പ്രേതം പോലെ പോവല്ലേ, എന്ത് പാടേ. ആർജെല്ല പ്രേതം പോകുമ്പോലെ നിഴല് മാത്രം പോകുന്ന പോലെ പോവുക ഗൈസ്. കറുത്ത ഉടുപ്പും കരിനീല കളർ നിക്കറും ഇട്ട് ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നെയൊന്നും വേണ്ട, ഇട്ടിട്ടങ്ങ് ഓടും ആശായി. നാനും അല്ല എൻ്റെ കയ്യും അല്ല എന്നും പറഞ്ഞിട്ട്. ആ അതാണ് അടുത്തത് വീട് മുമ്പ് വീട്ടിലെത്തണമെന്ന് ഗൈസ്. ഞങ്ങൾ ശരിക്കും പൂജ ഫുൾ പൂജ കാണാൻ നിന്നില്ല. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചിറങ്ങി. പണ്ട് ഞാൻ കണ്ട അതേ സാധനം തന്നെയാണ് ഇന്നും കണ്ടത്. അപ്പോൾ ഞാൻ അന്ന് വിളിച്ചപ്പം വിളി കേട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചാൽ മതി. എന്താ പറയുക, എന്താന്ന് അമ്പലം ചെറുതാണെങ്കിൽ പ്രതിഷ്ഠ വലുതാണെന്നൊക്കെ പറയുന്ന ഡയലോഗ് അല്ലേ സർ?
ആ അതാണ്. അപ്പോൾ എന്തായാലും ഫൈനൽ നമ്മൾ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. എൻ്റെ അമ്മേ, ആർജയുടെ ലൈഫിൽ ആർജെ വർഷങ്ങൾക്ക് ശേഷമാണ് ഗൈസ് അമ്പലത്തിൽ വരുന്നത്, പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പോൾ പറയുക, അതാണ് പ്രാർത്ഥിച്ചിട്ടില്ല.
അമ്പലത്തിൽ പോകുമ്പോൾ പ്രാർത്ഥിച്ചു പക്ഷെ.
ഓക്കെ,
ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലെത്തി. ആ തേങ്ങ തുണി മാറി, ഞാൻ വേറെ വേർത്ത് കുളിച്ചിരിക്കാണ്.
ഞാൻ തുണി മാറി ഗ്യാപ്പിൽ.
ഇനി ഞാൻ പോയി തുണി മാറണം. ഞാൻ തളർന്നു ഗൈസ്. ഈ മല കയറ്റം വെച്ച് പാടാണ് ശരിക്കും പറഞ്ഞാൽ. പോകുമ്പോൾ ഇറക്കമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വരുമ്പോൾ മല കുന്ന് കയറണം, മടുത്ത് മനുഷ്യൻ തളർന്നു, നാവൊക്കെ കുഴയുണ്ട്, വെള്ളം കുടിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ താമസിച്ച് കാണുമ്പോൾ bye from R J guys. Thank you for supporting us.
Bye. എനിക്ക് പിന്നെ തളരില്ല ഗൈസ്, ഞങ്ങൾക്ക് സീറോ.
എല്ലാവർക്കും ഇഷ്ടം നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. നല്ലതായാലും ചീത്തയായാലും അഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ thank you guys, bye.